ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇതാക്കണ കേട്ടോ ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയുമായി വന്നിട്ടുണ്ട്. രാവിലെ നമ്മൾ അടുക്കളയിൽ നിന്ന് തന്നെയാണ് ഇന്ന് തുടങ്ങിയത് കേട്ടോ. ഞാൻ പ്രകൃതി രമണീനെ കാണിക്കാൻ വേണ്ടിയിട്ട് പോയില്ല, വേഗം അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങി കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ നാസ്ത ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് തുടങ്ങിയിരിക്കണ് കേട്ടോ. കുക്കറിൽ കടലക്കറിയും ചപ്പാത്തിയാണ് ഇന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പോൾ കടല ഇന്നലെ വെള്ളത്തിലൊക്കെ ഇട്ടീനു കേട്ടോ. അപ്പോൾ കറി ഇതാ, അത് ഞാൻ കടല അടുപ്പത്ത് വേവിച്ചൊക്കെ വെച്ച് അവിടെ ഇറക്കി വെച്ചിക്കണ്. ഇനിയിപ്പോൾ വറവിടാനൊക്കെ ഉള്ളൂ. പിന്നെ ചപ്പാത്തി ഇതാ, ചപ്പാത്തി പരത്തണമുണ്ട് ചുടണമുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ വേഗം അങ്ങോട്ട് പരിപാടി കഴിയുമല്ലോ. നമ്മൾ റേഷൻ പീടികയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയില്ലേ, അതാണ് കേട്ടോ. നല്ല പദം ഉണ്ടാവും കേട്ടോ. ചപ്പാത്തിയും പൂരിയൊക്കെ ചുട്ടാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഇതാ, ഇന്നൊക്കെ പിന്നെ തണുപ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചൂട് തുടങ്ങിയിരിക്കണ്. തണുപ്പോ തണുപ്പോ എന്നുള്ള എൻ്റെ പറച്ചിൽ നിൽക്കാനായിക്കണ്. ഇനി ഞാൻ ചൂട് ചൂട് നീക്കൂട്ടോ എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കേൾക്കുക. ഒന്ന് ഷീറ്റ് മൊത്തത്തിൽ ഷീറ്റായത് കൊണ്ട് വെയിൽ ചൂടാകുമ്പോഴേക്കും പറയേണ്ടിയല്ല കേട്ടോ. പഠിച്ചോനെ നോമ്പിന് എന്താക്കുന്നൊക്കെ ഇങ്ങനെ ആലോചിക്കും. പിന്നെ എപ്പോഴും അത് ആലോചിക്കലുണ്ട് കേട്ടോ. പക്ഷെ നോമ്പൊക്കെ അങ്ങോട്ട് പഠിച്ചോൻ്റെ ആ ഒരു ഇതിലൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് അങ്ങനെ പോകും. പക്ഷെ നല്ല ചൂടാണ് കേട്ടോ വരികയാണെ. അങ്ങനെ ഇതാക്കണ ഞാൻ എൻ്റെ ചപ്പാത്തി ചുടൽ ജോറാക്കി അങ്ങനെ നടത്തിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെല്ലാവരെയും വർത്താനം? സുഖമാണോ? എല്ലാവരും കമൻറ്റിൽ അറിയിക്കട്ടോ. പിന്നെന്താണ്, നാച്ചിക്കുട്ടന് എണീച്ച് തോന്നുന്നുണ്ട്, ഒച്ച അനക്കൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ അവിടുന്ന്.
അല്ല പച്ചോനെ, ഇതാണ് വാബൊങ്ങി വന്നേ. ഏ ഉമ്മച്ചിന്റെ ചക്കര മണിയാ, ഇതിന്റെ ചക്കര മണിയാ. ഭൂരിയാ പല്ലിയാക്കണ്ടേ? ഭൂരിയല്ല അതിപ്പാ, ഭൂരിയല്ല മുത്തേ, ചപ്പാത്തിയാണ്. ബാ ഉമ്മച്ചി എടുക്ക, വാ ഇവിടെ വരി. പല്ലൊക്കെ തേച്ചിട്ട് വരാലാ. ചപ്പാത്തി ആണത്, ഇതാ നോക്കി നോക്ക്, ഇങ്ങോട്ട് വരി. ചപ്പാത്തി അല്ലേ, പിന്നെ എന്താണ് ഇതൊക്കെ ഞാൻ എടുത്തരാം.
അങ്ങനെ ഇതാട്ടോ ഓന് എണീച്ച് വന്നിക്കണ്. ഓൻ എണീച്ച് വന്നാൽ കുറച്ച് നേരം ഓനെ എടുത്ത് നിൽക്കുകയൊക്കെ വേണ്ടി വരും. ഞാൻ തീമെല്ലാം അവിടെ കുറച്ച് വെച്ചിക്കണ് കേട്ടോ.
വേണോ? എന്ത് കൂട്ടിയിട്ടാ വേണ്ടേ?
ഇന്നിപ്പോൾ ഭൂരി മതി, ചപ്പാത്തി വേണ്ടാന്നാണ് പറയുന്നത്. ഭൂരി നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഭൂരി ഇഷ്ടമാണ്. ചൂടോടെ അങ്ങനെ ചുട്ട് കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ഭൂരി.
അത് തീരാനായിനി. തേന് തേന് കറി കൂട്ടിയിട്ട് തിന്നണ്ട, കടലക്കറി കൂട്ടിയിട്ട്.
അപ്പോൾ എന്നോടിപ്പോൾ അതാണ് പറയുന്നത്, എനിക്ക് ഭൂരി മതി ചപ്പാത്തി വേണ്ടാന്നാണ് പറയുന്നത്.
മാ
പിന്നെ മെല്ലെ ഒന്ന് സോപ്പിട്ട് ഒക്കത്തൊക്കെ വെച്ച് ഒന്ന് ഓനൊന്ന് കുറച്ച് നേരം എടുത്തൊക്കെ നിർന്നിട്ട് വേണം ബാക്കിയുള്ളത് ചുടാൻ കേട്ടോ. നിച്ചുമോള് എണീച്ചിട്ടില്ല, നാഫി മദ്രസ പോയിക്കണ്, ഓനക്ക് മാത്രമേ ഉള്ളൂ.
പല്ലേക്കാം നമുക്ക്, പല്ലേക്കാന്. ആ തരാ തരാ തരാ, പല്ല് തേച്ചിട്ട് വരിക, പല്ല് തേച്ചിട്ട് വരാ
ഇന്നത്തോടെ ഓൻ്റെ മദ്രസത്തെ പരീക്ഷയൊക്കെ കഴിയാണ് കേട്ടോ. നാളെ മദ്രസ പൂട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ റമദാനൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ മദ്രസൊക്കെ ഇനി തുറക്കുള്ളൂ.
ട്ടാ.
അപ്പോൾ അതാ ഞാൻ വെറുതെ ഒരു കഷ്ണം ഇട്ട് കൊടുത്തിട്ട് തേനും കൂട്ടിയിട്ട് അവിടെ കൊടുത്തേക്കണ് കേട്ടോ. തേന് മതിയെന്നും പറഞ്ഞിട്ട് അത് കൊടുത്തതന്നെ ഉണ്ടായിട്ടുള്ളൂ. വെറുതെ രണ്ടെണ്ണം കടിച്ചിട്ട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ ഇട്ടിട്ട് പോവുകയും ചെയ്തീനി കേട്ടോ ഓന്.
പിന്നെ ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ വേഗം ഒന്ന് തീർക്കണം വിചാരിക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ നന്നാക്കി വെച്ച മുളകും മല്ലിയും ഇതൊക്കെ ഉണ്ടോ നിന്ന് വെയിലാകുമ്പോഴത്തേക്കൊന്ന് കേകി ഇടണം എന്നൊക്കെ വിചാരിച്ചിനി കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കിയുള്ള പണികളും ചായ കുടിയും കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പണികളും തീർത്തിട്ട് വേഗം ഒന്ന് അത് ഒന്ന് ഇടണം, അനിയൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇടണം കേട്ടോ. അപ്പോൾ കടലക്കറിക്ക് ഇതാക്കണേ കടല ഞാൻ കടലയും പിന്നെ ഉള്ളിയും പച്ചമുളകും ഒരു ഉരുളക്കിഴങ്ങും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിനി കേട്ടോ. പിന്നെ അതിന് കുറച്ച് കടല മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് അരച്ചാണ് കേട്ടോ. കറി നല്ല മുയിപ്പുണ്ടാവാൻ, നല്ല അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളം പോലെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് കുറച്ചെടുത്തിട്ട് അതൊന്ന് അരച്ചിക്കണ് എന്നിട്ട് അത് അതിലൊഴിച്ച് അതൊന്ന് മിക്സ് ആക്കിക്കണ്. ഇനിയിപ്പോൾ അതൊന്ന് വറവിടാണ്. വറവിടാനിപ്പോൾ എന്തേനു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ച് പിന്നെ കുറച്ച് മുളകും പൊടിയും മല്ലിപ്പൊടിയും ബീഫ് മസാലയോ ചിക്കൻ മസാലയോ ഏതെങ്കിലും ഒന്ന് ഇടലുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇതാ ചട്ടി നല്ല ചൂടാവും ചെയ്തിക്കണ്. അതവിടെ വെച്ചിട്ട് ഞാൻ ക്യാമറ ഓണാക്കാൻ പോയത് ഇനി അപ്പോഴേക്കും നല്ല ചൂടായിക്കണ് കേട്ടോ. അത് അത് അതിലൊഴിച്ച് കൊടുത്ത് ഒന്ന് വറവിട്ടാൽ കറിയും സെറ്റാവും. പിന്നെ ഞങ്ങളെല്ലാവരും വേഗം ഒരുമിച്ച് തന്നെ ഇരുന്ന് നാഫി അപ്പോഴത്തേക്ക് മദ്രസൊക്കെ വിട്ട് വന്നീന് കേട്ടോ. അതായപ്പോഴത്തേക്കെല്ലാം പിന്നെ നമ്മളെല്ലാവരും ഇക്കി എണീറ്റ് വന്ന് നിച്ചുമോളെ ഞാൻ വിളിച്ചെണീപ്പിച്ച് ചായ കുടി കഴിഞ്ഞാലേ ബാക്കിയുള്ള പണികൾ എടുക്കാനാവുള്ളൂ. എന്ത് പണിയെടുക്കണേലും നമ്മൾ ചായ കുടി അങ്ങോട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് അങ്ങോട്ട് എടുക്കാൻ കഴിയുള്ളൂ. ഞാൻ എല്ലാ പണിയും തീർത്തിട്ടാണ് ഇപ്പോൾ ഇതിന് മെനക്കെട്ട് കേട്ടോ. പത്ത് മണിയായപ്പോഴേക്കും അടിക്കലും തുടക്കലും എല്ലാം തീർത്ത് വേഗം തീർത്തിട്ടോ. ഇന്ന് വേഗം ചായ കുടിയും കഴിഞ്ഞ് വേഗം പണികൾ തീർത്തീനു. ചോറും കറിയൊന്നും ആക്കാൻ ഇന്ന് മെനക്കെട്ടിയില്ല കേട്ടോ. ഇന്ന് കുറച്ച് കഞ്ഞിയും ചമ്മന്തി ആക്കാമെന്ന് വിചാരിച്ചു. ഉച്ചക്ക് വൈകുന്നേരം ഒന്ന് ചിലപ്പം മീനങ്ങാടി പുരയിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അജുവിൻ്റെ അനിയത്തീൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നാളെയാണ്. ഇക്കാക്ക് നാളെ വന്നിട്ട് ചോറ് വെക്കാനും പണിയുണ്ട്. അപ്പോൾ പോവാനെല്ലാം കൂടെ നാളെ പോയി രാവിലെ ഇവിടുന്ന് പോയി തിരിച്ച് വരുമ്പോഴേക്കും എല്ലാം ഇടങ്ങാറാവുമെന്ന് പറഞ്ഞത് കൊണ്ട് ഇന്ന് ഉപ്പച്ചി ഉമ്മയും ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, ഇന്ന് വൈകുന്നേരം പോരുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചിലപ്പോൾ വൈകുന്നേരം പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ നോക്കിയിട്ടൊക്കെ ചോറും കറിയൊക്കെ ഇനി രാത്രിക്കേക്ക് കൊപ്പര ഉണ്ടാക്കാമെന്നൊക്കെ ഞാൻ കരുതി. അപ്പോൾ പിന്നെ ഇന്ന് ഉച്ചക്ക് നല്ലൊരു കഞ്ഞി കുട്ടികളോടൊക്കെ ചോദിച്ചപ്പോൾ ആ അത് മതി ഉമ്മച്ചിയെന്നും പറഞ്ഞ്. അപ്പം പിന്നെ എന്തായാലും ചോറുണ്ടേനി കേട്ടോ. അതിനെ നല്ല കഞ്ഞിയാക്കി നല്ലൊരു ചമ്മന്തി അങ്ങോട്ട് പൊടിച്ചെടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അതിനേക്ക് മെനക്കെട്ടിയില്ല കേട്ടോ. അങ്ങനെ ഇതാക്കുന്നേ മുളക് ഇന്നലെ നന്നാക്കി വെച്ചതേനു. കാശ്മീരിയും വാങ്ങീനു കേട്ടോ. രണ്ടും കൂടെ കൂട്ടി പൊടിപ്പിച്ചാൽ കളറും ഉണ്ടാവും എരിവും ഉണ്ടാവും. എനിക്കാണെങ്കിൽ കാശ്മീരി നിർബന്ധമാണ് നല്ല. അപ്പോൾ ഞാൻ അതും കൂടെ രണ്ടും കൂടെ ഒപ്പരാണ് കേട്ടോ പൊട്ടി പൊടിപ്പിക്കൽ പൊട്ടിക്കൽ ഒക്കെ മാറിപ്പോണ്ട് പറയുന്നത്. പൊടിപ്പിക്കൽ രണ്ടും കൂടെ കൂട്ടി പൊടിപ്പിച്ചാൽ എന്തായാലും കളറും എരിവൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ പൊടിപ്പിക്കാൻ വിചാരിച്ച്. പിന്നെ കുറച്ച് തോനെ ഇത് മിനിറ്റിന് മിനിറ്റിന് എപ്പോഴെപ്പോഴൊന്നും ഈ മല്ലി മുളകും പച്ചരിയൊന്നും പൊടിപ്പിക്കുകയും ചെയ്യൂല കേട്ടോ. ഞാൻ പൊടിപ്പിക്കുമ്പോൾ കുറച്ച് തോനെ പൊടിപ്പിക്കും. നല്ലോണം ഉണ ഉണക്കിയിട്ട് അങ്ങോട്ട് പൊടിച്ചാൽ ഒന്നും ആവില്ല കേട്ടോ. കേടാവാണ്ട് നാശാവാണ്ട് നിൽക്കും. മല്ലിയൊക്കെ ഈ ഇപ്പോൾ പൊടിപ്പിച്ചാൽ എന്താണ് ഒരു കൊല്ലം വരെ ചിലപ്പോൾ മല്ലി ഉണ്ടാവും. അടുത്ത നോമ്പിന് പൊടിപ്പിച്ചാൽ മതിയാവും. മുളകും അങ്ങനെ തന്നെ കേട്ടോ. മുളകിനൊക്കെ പിന്നെ നല്ല ചിലവ് തന്നെയാണ്.
പിന്നെ എന്തായാലും വേണം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് വാങ്ങി ചെയ്യുമ്പോൾ എന്തായാലും പിന്നെ കുറച്ച് തോനെ തന്നെയാണ് കേട്ടോ പൊടിപ്പിക്കൽ. അപ്പം ഇക്ക പറയണ രണ്ട് മൂന്ന് വട്ടം നല്ല കഴുകണം. ഞാനാദ്യം പറഞ്ഞു അധികം ചളിയൊന്നുമില്ല, രണ്ട് വട്ടമൊക്കെ കഴുകിയാൽ മതിയാവും. അപ്പോൾ പറയാ പറ്റൂല പറ്റൂല, നല്ലോണം കഴുകണം രണ്ട് മൂന്ന് വട്ടം. അങ്ങനെ ഇതാ ഒരു വട്ടം കഴുകി, രണ്ടാമത്തെ വട്ടവും കഴുകി, അങ്ങനെ മൂന്ന് വട്ടം കഴുകി ആ വലിയ കൊട്ടയിൽ അവിടെ ഊറ്റി വെച്ചിട്ടൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം എടുത്തിട്ട് ഇനി പോകണം അനിയൻ്റെ വീട്ടിൽ. നമ്മൾ മുറ്റത്ത് ഇടുകയൊക്കെ ചെയ്യുക, പിന്നെ അതിനായിട്ട് ഒരാൾ വെയിലത്ത് അവിടെ മുറ്റത്ത് നോക്കി ഇരിക്കേണ്ടി വരും. പട്ടികളെയും പൂച്ചേനെയും കാക്കേനെയും എന്ന് പറഞ്ഞ മാതിരി എല്ലാം നോക്കി ഇരിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ അവിടെ അനിയൻ്റെ വീട്ടിൽ വാർപ്പിന് മേലെ കൊണ്ടുപോയി ഇടലാണ് കേട്ടോ. അങ്ങനെ കൈ ഉണക്കാനൊക്കെ ഉള്ളതൊക്കെ അവിടെ തന്നെയാണ് കേട്ടോ കൊണ്ടുപോയി ഇടൽ. നിച്ചുമോൾ ഓളെ കളിക്കണെന്തോ പാത്രമൊക്കെ കഴുകി ബേസിൽ കൊണ്ടുപോയി ഇട്ടീനു. അതിൻ്റെ മേലെയാണ് ഞാനിത് കൊണ്ടുവച്ചത്. പറയുന്നുണ്ട് കേട്ടോ ഓള് ഈ ഉമ്മച്ചി അതിൻ്റെ മേലെ വെച്ചെന്നൊക്കെ. അങ്ങനെ ഇനി അതാ മുളകെല്ലാം കഴുകിയിട്ട് പിന്നെ അവിടെ ചെതിമേൽ കൊണ്ടുപോയി വെച്ചിരിക്കണ് കേട്ടോ. നാച്ചി അവിടെ ഇരിക്കണുണ്ട്, എടുത്ത് വാരി ഇടുവോ കൈ ഇടുവോ എന്നൊന്നും പറയാൻ പറ്റൂല. പറഞ്ഞിക്കണ് ഞാൻ അതിലിടല്ലേ എരിയുന്നൊക്കെ കേട്ടോ. ഇനി അതവിടെ ആക്കി വെച്ചിട്ട് വേണം. ഇപ്പം തന്നെ നല്ല വെയിലുണ്ട് മക്കളെ. ഇത് വേണമെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടും. പിന്നെ ഞാൻ നല്ല ഉണക്കിയിട്ടേ നമ്മൾ പൊടിക്കുള്ളൂ. എന്താ കുറേ ദിവസം ഇങ്ങനെ വെക്കാനുള്ളതല്ലേ അതിനെക്കൊണ്ട്. മല്ലി ഇതാക്കണ്, ഇനി മല്ലിയും കൂടെ ഒന്ന് വേഗം കഴുകി എടുക്കട്ടെ കേട്ടോ. പിന്നെ ഓരോരുത്തർ കമൻറ്റിൽ നമ്മളെ എന്താണ് വീട് പണി എടുക്കണില്ലേ, വീടാക്കണില്ലേ എന്നൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ അത് തന്നെയാണ് നമ്മളെ ഏറ്റവും വലിയ ആഗ്രഹം. നമ്മൾ വിചാരിക്കണ പോലെ ഒന്നും അങ്ങോട്ട് നടക്കൂലല്ലോ. നമുക്കിവിടെ ഈ മഴക്കാലത്തൊക്കെ നല്ല ഉറവേൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. നമ്മളെ ഈ സ്ഥലത്ത് അടുക്കള ഭാഗമൊക്കെ ഭയങ്കര ഉറവയും ചളിപിളിയൊക്കെ ആയിരിക്കും. അപ്പോൾ തറ കെട്ടണമെങ്കിൽ തന്നെ നല്ലൊരു പൈസ വേണം. ഫില്ലറും ഒക്കെ വാർത്തിട്ടൊക്കെ വേണം തറയൊക്കെ കെട്ടാൻ. അപ്പോൾ എന്തായാലും നമ്മൾ ഒന്നും കാണാതെ അങ്ങോട്ട് വേഗം ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ വാടക കൊടുക്കണതിനെക്കാട്ടി നല്ലതാണല്ലോ ഇങ്ങനെയൊക്കെ നിൽക്കണത്. എന്നാലും ആഗ്രഹമുണ്ട് ഇൻഷാ അള്ളാ. എന്തായാലും അതൊക്കെ തുടങ്ങുകയാണെങ്കിലൊക്കെ എന്തായാലും നമ്മളിങ്ങനെ ഒരു യൂട്യൂബും കാര്യങ്ങളൊക്കെ തുടങ്ങി വീഡിയോസ് ഇടുന്നതും കൊണ്ട് എന്തായാലും എല്ലാവരെയും അറിയിക്കും ഇൻഷാ അള്ളാ. എല്ലാവരും ദ്വാരക്ക് കേട്ടോ. എന്തായാലും എല്ലാവരും പ്രാർത്ഥനകളിലുണ്ട് കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് വേഗം വീടാവട്ടെ എന്ന്. ആമീൻ. എന്തായാലും വീടില്ലാത്ത ചില ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങൾക്ക് ഇതെങ്കിലും ഇല്ലേ, നമ്മൾ വാടകയ്ക്കാണ്, സ്ഥലവും ഇല്ല, വീടൊന്നും ഇല്ലാണ്ട് നിൽക്കണവരുണ്ട് എന്നൊക്കെ എല്ലാവരും പറയലുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു വിഷമം എന്താണെന്ന് അതില്ലാത്തവർക്ക് എങ്ങനെയായാലും മനസ്സിലാവും. അപ്പോൾ എല്ലാവർക്കും വീടില്ലാത്തവർക്ക് എല്ലാവർക്കും വേഗം വീടാവട്ടെ എന്നൊക്കെ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട്. ഞമ്മക്കും വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കും കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോസ് കണ്ടിട്ട് അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ഇനി തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്തും ചെയ്യാമല്ലോ. അപ്പം നിങ്ങൾ അറിയിക്കണേ. പിന്നെന്താണ്, നല്ല വെയിലായിക്കണ് കേട്ടോ. അത് മല്ലിയും മുളകും പിന്നെ ഒക്കെ കഴുകി ഒന്ന് വെള്ളം ലേശം ഒന്ന് ഊറിയേരെ ഞാനിതെടുത്തിട്ട് പോവാണ് കേട്ടോ. രണ്ടും കൂടെ ഒപ്പരം കൊണ്ടുപോകാനാവില്ല. അപ്പോൾ മുളക് ആദ്യം കൊണ്ടുപോവാണ്. ഇത് അനിയൻ്റെ വീടാണ് കേട്ടോ.
അവിടെ എത്തി. ഇനി നല്ല എൻ്റെ അമ്മോ പൊരിഞ്ഞ് കരിയണ വെയിലാണ്. വേഗം ഉണങ്ങിയോളും എന്തായാലും. ഇതിന് വേഗം അതിൻ്റെ മേലെ ചിക്കിയിട്ടിട്ട് മല്ലി ഞാൻ ഇച്ചുമോളോട് എടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞിനി കേട്ടോ. അവിടെ അതിൻ്റെ മേലെ ഇടാൻ പോയപ്പോഴാണ് അനിയൻ്റെ അനിയനും അനിയൻ്റെ പെണ്ണുങ്ങളും കുട്ടിയുണ്ട് താഴെ റോട്ടിൽ കൂടെ പോകണം. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഓരോട് വർത്താനം പറഞ്ഞ് നിന്ന് അവർ അംഗൻവാടിയിൽ പെണ്ണിനെ അംഗൻവാടിയിൽ കൊണ്ടാക്കാനായിട്ട് പോകുന്നതിന്. അപ്പോൾ അത് നോക്കി കുറച്ച് നേരം അവിടെ നിന്ന്. ഇനിയിപ്പോൾ ഇതും ഇതും കൂടെ കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താണ് കാര്യമായിട്ടുള്ള നോമ്പിൻ്റെ പണികളൊക്കെ ഏകദേശമൊക്കെ ആയിക്കണ്. ഇനിയിപ്പോൾ അങ്ങനെ കാര്യമായിട്ടുള്ള പണികളൊന്നും ഇല്ല. അങ്ങനെ ഇതാ മുളക് ഞാൻ ഇട്ട് കഴിഞ്ഞിനി. നിച്ചുവിനോട് ഞാൻ പറഞ്ഞു ഓളതും എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. മല്ലി പിന്നെ അതിന് മാത്രമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പം മല്ലിയും ഇതും കൂടെ ഒക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് വേഗം ഒന്ന് ഇതമോ തണുത്ത വെള്ളം എന്തെങ്കിലും പോയി കുടിക്കാൻ തോന്നുന്നുണ്ട്. അയിറ്റ സൈസ് വെയിലായിനി കേട്ടോ. പൈപ്പിൽ വെള്ളം വരാൻ കുറച്ച് നേരം വയ്യനെ കൊണ്ടാണ് എനിക്ക് നേരമായിപ്പോയത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഈ വീഡിയോയിൽ. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.